ഒരു കാര്യമുണ്ട്, ഉം. എനിക്കൊരു സി ഡി കിട്ടിയിട്ടുണ്ട്. ഏ, ഏ, ഉം.
ആണാ?
ആ.
പക്ഷെ എവിടെ ഇട്ട് കാണും?
സി ഡി എന്റെ കയ്യിൽ പ്ലെയർ ഉണ്ട്. ആ.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
എന്നിട്ട് കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അവളുടെ കണ്ട പോലീസ് പൊക്കൂട്ടാ ഷാജിയേട്ടാ.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും ഒന്നുമല്ലയോ? ഒച്ച കേട്ടവർക്കാന്നോ കേസ്? മോനെ മോനെ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
നീ ഇത്രയല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ആരാ നിന്റെ അമ്മൂമ്മ? പ്രായം കുറവാണല്ലോ.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
എന്തൊരു ചരക്കടാ, ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ പിന്നെ
എനിക്കറിയടാ. നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ. ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ. എന്തോടാ പറഞ്ഞേ?
ആദ്യം കണ്ടപ്പോ ഒന്നും പറയണ്ട അളിയാ, കുളിര് കോരിപ്പോയി. അങ്ങോട്ട് വാ.
വേണ്ട വേണ്ട, എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല. ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
ഇതിന്റെ ഫീച്ചേഴ്സ് ഓക്കെയാണോ?
Double okay.
എങ്കിൽ ഇതിന് എത്ര മാർക്ക് കൊടുക്കാം?
ഇതിന് മാർക്കല്ല, എന്റെ മനസ്സ് തന്നെ കൊടുത്തു കഴിഞ്ഞില്ലേ?
ഏ?
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.